ഇത് നമ്മൾ അമ്മുട്ടിയുടെ തലയിൽ തേക്കാനുള്ള താളി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ സബിതയുടെ ട്രിക്കാണിത്. സബിതയാണ് ഇത് സ്ഥിരം തേക്കാറ്. അവൾ പനിക്കൂർക്കും കൂടെ ഇടാറുണ്ട്. നമ്മുടെ കയ്യിൽ പനിക്കൂർക്ക അവൈലബിൾ അല്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും ചേർക്കും, അതുപോലെ തന്നെ ഹെയർ ഓയിലും ചേർക്കും. ഇത് അരക്കണ നേരത്തെ കേട്ടോ. അപ്പോൾ നമ്മളിതിൽ എടുത്തിട്ടുള്ളത് എന്താ വെച്ചാൽ കൂട്ടാൻ വെക്കണത്, കറി വെക്കണ വേപ്പില, സബോള, തുളസി, ചെമ്പരത്തി, മുക്കുറ്റി, പിന്നെ കക്കിന വേപ്പിന്റെ ഇല. ഇനി നമ്മൾ ചേർക്കാൻ പോണത് വെളിച്ചെണ്ണയും പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ.
ഇത്
അപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ.
ഒരു സാധനം പറഞ്ഞില്ല ഏട്ടമ്മ, അലവേറ.
എന്തുട്ടാ? ആ, അലോവേര ഉണ്ട് കേട്ടോ, അത് മറന്നു. മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൽ. കണ്ട, നമ്മുടെ കറ്റാർവാഴ. അപ്പം നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പം ഇത്രയും ബാക്കിയുണ്ട്. അതിനി നന്ദുമോളെ തലയിലേക്കാണ് കേട്ടോ. അപ്പം നമ്മളുടെ തല കണ്ടില്ലേ നിങ്ങൾ? ഇനി ഇതൊരു മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്ത് കളയും. ഷാമ്പു ഇടുന്നവർക്ക് ഷാമ്പു ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ പക്ഷേ ഷാമ്പു ഇടില്ല. ജസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഷാമ്പു ഇട്ടിട്ട്, അതായത് താളിട്ടിട്ട് ഷാമ്പു ഇട്ട് കഴുകി. ഇപ്പം ഈ ആഴ്ച ഇനി ഷാമ്പു ഇടില്ല, അടുത്ത ആഴ്ച ഷാമ്പു ഇട്ടിട്ടാ.